ഹായ് ഫാമിലീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഓർക്കും എനിക്ക് 3 ആൺപിള്ളേരല്ലേ, ഇതെന്താണ്, എൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ മോളെ പോലെയാണ്, മോളെപ്പോലെ എന്നല്ല, എൻ്റെ മോളാണ്. 3 വർഷം മുമ്പ് സിസ്റ്ററിനെ ലേബർ റൂമിൽ കയറ്റി ഇവളെ മോളുണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാനൊക്കെ വിചാരിച്ചത് ആൺകുട്ടിയാണ് ആൺകുട്ടിയാണെന്നാണ്. പെട്ടെന്ന് നമ്മുടെ അടുത്ത സിസ്റ്റർ വന്നിട്ട് പെൺകുഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ അല്ലോ, ഞാൻ ചുറ്റുമുള്ളതൊന്നും കണ്ടില്ല എന്ന് പറയണത് തന്നെയാണ് സത്യം. അത്രയും എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് തന്നെ അറിയില്ലായിരുന്നു. അത്രയും സന്തോഷമായി. എനിക്കൊരു മോളില്ലാത്തതിൻ്റെ ആ ഒരു ഇതെല്ലാം മറക്കുന്നത് ഞാൻ ഇവളെ കാണുമ്പോഴാണ്. എനിക്ക് അത്രയും ഇവൾക്കും എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. അവളെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് എന്നോടാണ് അറ്റാച്ച്മെൻറ്റ് എന്നാണ്. അത്രയും എന്നോടും ഇഷ്ടമാണ്, എനിക്കും അത്രയും തന്നെയാണ് ആള്. അത് കഴിഞ്ഞ് എൻ്റെ മോനുമായിട്ട് ഈ നിൽക്കുന്ന സ്നേഹമൊന്നും ആരും കാണണ്ട. ഇതിപ്പോൾ നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് രണ്ടും കൂടെ അഭിനയിക്കുന്നതാണ്. നേരെ നോക്കിയാൽ രണ്ടും ഇടിയാ. പക്ഷെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ രണ്ടും. നല്ല ഇഷ്ടമാണ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരുടെ സ്വഭാവം അങ്ങോട്ട് മാറും. പിന്നെ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും ഒക്കെയാണ്. ഈ ഡെക്കറേഷനൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ സെറ്റ് ചെയ്തതാണ്. ഇതെല്ലാം ഞാനും അനിയത്തിയും നമ്മുടെ സിസ്റ്ററും എല്ലാം കൂടെ ആയിട്ട് ചെയ്തതാണ്. പിന്നെ ഇതായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയ കേക്ക്. നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പുള്ളി ഫോട്ടോ എടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആൾക്കൊരു മൂഡ് വേണം. മൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ സംഭവിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആൾ മഹാ തല്ലിപ്പൊളിയായി. എൻ്റെ അതേ ഇതാണെന്നാണ് എല്ലാവരും പറയണത്. എൻ്റെ സ്വഭാവത്തിൻ്റെ അതേപോലെയാണ് ഞാൻ കുഞ്ഞിലേ ഇതുപോലെ ഏകദേശം ഉണ്ടായിരുന്നത്. എനിക്കൊരു മോളില്ലാത്തതിന് പകരം ഉണ്ടായതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പേഴ്സണലി അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടിയാണ് കേക്ക് മുറിക്കാനിരിക്കുന്നത്. കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദർ അവൾക്ക് സർപ്രൈസായിട്ട് സൈക്കിളാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ സൈക്കിള് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ ഉള്ള ആ ഒരു ഇതൊന്നും ഇല്ല പുള്ളിക്ക്. ആ കേക്കിൻ്റെ പുറകെ പോയേക്കാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ഇത് ഇരിക്കാനൊക്കെ ഒരു പേടി. ആളെ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, ഭയങ്കര സാധനമാണ്. നമ്മളിവിടെ 3 ആൺപിള്ളേരല്ലേ, ആൺപിള്ളേർക്കുള്ള ആകെ ഒരു പെൺകുട്ടി, അതിൻ്റേതായിട്ടുള്ള എല്ലാ അഹങ്കാരമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ അവിടെ വീട്ടിലാണെങ്കിലും 2 ആൺകുട്ടികളാണ് അവിടെ. അതിന് ശേഷം ഉണ്ടായിരിക്കുന്ന പെൺകുഞ്ഞാണ് അവിടുത്തെ. അത് കാരണം എല്ലായിടത്തെ പുന്നാരപ്പുള്ളിയാണിത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ അഹങ്കാരങ്ങളും പുള്ളിക്കാരിക്കുണ്ട്, അത് വേറെ വിഷയം. അല്ല, ഇതുപോലെ ഒന്നും അല്ല. നമ്മൾ വിചാരിക്കുക ഈയടാ എന്ത് പാവം എന്നൊക്കെ. കുറച്ച് കഴിയുമ്പോൾ കാണാം ഇവളുടെ തനി നിറം.
അതിന് എല്ലാവരും പറയട്ടോ എൻ്റെ സ്വഭാവമാണെന്ന്, എൻ്റെ അതേപോലെ അത് പറയും. ശരിക്കും അതുപോലൊക്കെ തന്നെ ഇടയ്ക്ക് ദേഷ്യം വരുമൊക്കെ ചെയ്യും. അപ്പോൾ ദേ എൻ്റെ മോനും കൂടെ വന്നിട്ട് ദാ അവനും സൈക്കിളിൽ പിടിച്ചോണ്ട് നിൽക്കണതാണ്. അത് കഴിഞ്ഞിട്ട് അവൾക്കൊരു ഡ്രസ്സ് കിട്ടി. അത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തത്. അത് കണ്ടിട്ട് അവൾക്ക് അയ്യോ പെട്ടെന്ന് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സർപ്രൈസായിപ്പോയി പുള്ളിക്കാരി. അപ്പം ഞാനിപ്പോൾ അവളെ അംഗനവാടിയിൽ നഴ്സറിയിലൊക്കെ ആക്കാനൊക്കെ ആയിട്ട് പോവാണ്. അതുകൊണ്ടിട്ട് ഞാനൊരു കുഞ്ഞ് അങ്ങനെ ഇടാൻ പറ്റുന്ന കമ്മലാണ് വാങ്ങിച്ചത്. ആൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കമ്മൽ വള ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് വാങ്ങിച്ചു കൊടുത്തു. ഞാനപ്പോൾ എൻ്റെ മോൾക്ക് നമ്മൾ ചെയ്യുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാത് കുത്തിക്കാനൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അവളിലൂടെയാണ് അതെല്ലാം സാധിക്കുന്നത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ പോയി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു, ദം ചെയ്തിട്ടുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ നമുക്കവിടെ ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വിശേഷം. ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു, ഞങ്ങളുടെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചെറിയതായിട്ട്. അവളുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തതായിരുന്നു. ഇത് മൂന്നാമത്തെ വർഷമായതുകൊണ്ട് നമ്മളങ്ങനെ അത്ര ഇതാക്കിയില്ല. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പം എൻ്റെ ആ ഒരു സങ്കടം മറക്കുന്നത് ഞാൻ ഇവളെ കാണുമ്പോഴാണ്. ആ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു പെൺകൊച്ചില്ലാത്തൊരു വിഷമം ഞാൻ മറക്കുന്നത് എൻ്റെ മോളെ കാണുമ്പോഴാണ്. മാഷാ അല്ലാ.
അപ്പം അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ്, ഒരു കുഞ്ഞൊരു birthday വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ മോളുടെ ബർത്ത്ഡേയുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ പേര് പറയാൻ മറന്നു, ഇവാഹെറിൻ എന്നാണ് പേര്, പാത്തൂന്ന് ഞങ്ങൾ വിളിക്കുന്നു. അപ്പം എൻ്റെ കുറേ സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു കേട്ടോ ഇത്. അതായത് അവൾ ഇത്രയും കുഞ്ഞിലെ മുതൽ ഇത്രയും വളർന്നിട്ട് പെട്ടെന്ന് ഇത്രയും വളർന്ന ഒരു പെട്ടെന്ന് വളരണ്ടായിരുന്നു എന്നൊക്കെ ഒരു തോന്നലായിരുന്നു. ചെറിയ സന്തോഷവും സങ്കടമൊക്കെ ആയിട്ട് അവളെ ഇനി സ്കൂളിലൊക്കെ ആക്കണമല്ലോ, ഇനി നഴ്സറിയിലൊക്കെ പോവാണ് ആള്. ഇനിയിപ്പോൾ വലുതായി, നമ്മുടെ കുഞ്ഞെന്നുള്ള ആ ഒരു ഇത് മാറിയിട്ട് ഒരു 3 വയസ്സൊക്കെ ആയപ്പോൾ നമുക്ക് സ്കൂളിലേക്കൊക്കെ വിടേണ്ട ഒരു സ്റ്റേജ് ആയല്ലോ. അപ്പം നമുക്ക് മനസ്സിനൊരു വിഷമം, എന്നാലും സന്തോഷമാണ് കേട്ടോ എല്ലാത്തിലും. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ചെറിയ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോസിൽ അടുത്ത കുറേ കണ്ടന്റൊക്കെ ആയിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം. എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളായിട്ടോ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പം അതുവരേക്കും ടാറ്റാ, thanks for watching.